തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ മൂന്നംഗ കുടുംബത്തിന്റെ മരണത്തിൽ പോലീസ് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തു. സാമ്പത്തിക ബാധ്യത മൂലം മരിക്കുന്നു എന്നാണ് കുറിപ്പിൽ എഴുതി വച്ചിരിക്കുന്നത്. തൊഴുക്കൽ സ്വദേശി മണിലാൽ, ഭാര്യ സ്മിത, മകൻ അഭിലാൽ എന്നിവരെയാണ് ഇന്നലെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സലീം മാലിക് വിശദാംശങ്ങളുമായി ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. സലീം, good morning. സങ്കടകരമായ വാർത്തയാണ്. ഈ ഇതൊന്നും ഒരു ഒറ്റപ്പെട്ട സംഭവമാകുന്നില്ല കേരളത്തിൽ. കുടുംബം കൂട്ടത്തോട് ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ളത് ഒറ്റപ്പെട്ട സംഭവമായിരുന്നൊരു കാലം കഴിയുന്നു കേരളത്തിൽ.
എസ് കെ എൻ, വളരെ സങ്കടകരമായ വാർത്തയായിരുന്നു ഇന്നലെ രാത്രിയോടുകൂടി പുറത്തു വന്നത്. ആ വിഷയത്തിലാണ് ഇപ്പോൾ ആത്മഹത്യാക്കുറിപ്പ് കൂടി പോലീസ് കണ്ടെടുത്തിരിക്കുന്നത്. ഭാര്യ സ്മിത, ഈ മരിച്ച മൂന്ന് പേർ, അതായത് കുടുംബനാഥനായ മണിലാൽ, ഭാര്യ സ്മിത, അഭിലാൽ എന്ന മകൻ ഇരുപത്തിയെട്ടുകാരനാണ്. ഇവർ മൂന്നുമാണ് സയനൈഡ് കഴിച്ച് ജീവനൊടുക്കിയത്. സയനൈഡ് കഴിച്ചെന്നാണ് പോലീസ് പ്രാഥമികമായി പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ ഇന്ന് നടക്കുന്ന പോസ്റ്റ്മോർട്ടം നടപടിക്ക് ശേഷമേ പുറത്തു വരൂ. എന്തായാലും ഒരു ആത്മഹത്യാക്കുറിപ്പ്, ഭാര്യ സ്മിത എഴുതിയത് എന്ന് കരുതപ്പെടുന്ന ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അതിൽ സാമ്പത്തിക ബാധ്യതയെ തുടർന്നാണ് ആത്മഹത്യ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും റിയൽ എസ്റ്റേറ്റിൽ, തമിഴ്നാട്ടിൽ റിയൽ എസ്റ്റേറ്റിനായി കുറച്ച് പണം ചിലവഴിച്ചു, അത് പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ഈ ഇത് കടം തീർക്കാനായി പലിശയ്ക്ക് ഇതൊക്കെ വായ്പ എടുത്ത പൈസ പോലും, അതിനെ പലിശ പോലും അടയ്ക്കാൻ കഴിഞ്ഞില്ല. പലർക്കും പണം നൽകാനുണ്ട്, ഒൻപത് ലക്ഷത്തിലധികം രൂപയുടെ കടമുണ്ട് എന്നുമൊക്കെ ഈ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. അതുകൊണ്ട് തന്നെ ജീവിക്കാൻ മറ്റൊരു മാർഗവുമില്ലാത്തതിനാൽ ജീവൻ ഒടുക്കുന്നു എന്നുള്ളതാണ് ഈ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. ഇന്നലെ രാത്രി പത്ത് മണിക്ക് ശേഷമായിരുന്നു ഈ സംഭവം നടന്നത്. ഈ സ്ഥലത്ത്, ഈ പ്രദേശത്തെ ബന്ധുക്കളെയും ഒപ്പം തന്നെ അവിടുത്തെ കൗൺസിലർമാരെയും ഒക്കെ ആത്മഹത്യ, താനും കുടുംബവും ആത്മഹത്യ ചെയ്യാൻ പോകുന്നു എന്ന് വിളിച്ചറിയിച്ചതിന് ശേഷമാണ് മണിലാൽ ജീവൻ ഒടുക്കിയത്. അപ്പോഴേക്കും അവിടെ നിന്ന് പ്രദേശത്തുള്ള ഒരു കൗൺസിലർ വളരെ വേഗത്തിൽ തന്നെ മകനുമായി അവിടേക്ക് എത്തുമ്പോൾ ഈ മണിലാൽ ഈ വിഷം കഴിക്കുന്നതാണ് കണ്ടത്. ബാക്കി രണ്ടുപേരും വീടിനകത്ത് തറയിൽ വിഷം കഴിച്ച നിലയിൽ കിടക്കുന്ന നിലയിലും കണ്ടു. അതിനുശേഷം ഉടൻ തന്നെ ഇവരെ ആശുപത്രിയിലേക്ക്, നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. മണിലാലും കുടുംബവും വളരെ നാളുകളായി ചെന്നൈയിൽ താമസമായിരുന്നു. ചെന്നൈയിൽ അവർ ജോലികളൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷം ആറുമാസം മുൻപാണ് ഈ പ്രദേശത്തേക്ക് എത്തിയത്. അവിടേക്ക് എത്തിയതിന് ശേഷവും ഇവർക്ക് ചില സാമ്പത്തിക ബാധ്യതകളൊക്കെ നേരിട്ടിരുന്നു. അത് അവിടുത്തെ നാട്ടുകാരൊക്കെ തന്നെ ഇടപെട്ടും ഈ കൗൺസിലർ ഉൾപ്പെടെ, ഈ എത്തിയ കൗൺസിലർ ഉൾപ്പെടെ ഉള്ളവർ ഒരിക്കൽ ഇടപെട്ടു എന്നുമാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും പരിഹരിക്കാൻ കഴിയാത്ത ഒരു സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നു എന്നാണ്. പക്ഷേ അതിലിനി എന്തെങ്കിലും തരത്തിലുള്ള ഈ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടുള്ള പലിശ ഇടപാടുകളോ മറ്റോ ഉണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പോലീസ് ഇപ്പോൾ പരിശോധിച്ചു വരുന്നത്. S K N.
Okay, thank you Saleem Malik.